Shri JAYASREE GOPALAKRISHNAN, ഇത് മറ്റാരുമല്ല പറഞ്ഞത്. നേരത്തെ ബൽദേവ് സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ നേതാ നേതൃത്വമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അല്ല പറഞ്ഞത്. എപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇത്തരം ഉച്ചനീചത്വങ്ങൾക്കെതിരെ, ഇത്തരം ജാതി വർണ്ണ വിവേചനങ്ങൾക്കെതിരെ എപ്പോഴും പടപൊരുതിയിട്ടുള്ള, മുൻപിൽ നിന്ന് നയിച്ചിട്ടുള്ള ആളുകളാണ് കലാകാരന്മാർ. അത്തരം ഒരു വിഭാഗത്തിനിടയിൽ നിന്നാണ് ഈ ഒരു പരാമർശം വരുന്നത്. അതുകൊണ്ട് അതാണ് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ തീർത്തും ദൗർഭാഗ്യകരമായ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു കാര്യമായിപ്പോയി SATHYABHAMA ടീച്ചർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ബൽദേവ് സാറ് തുടങ്ങിയ ഒരു അവസാനിപ്പിച്ച സ്ഥലത്ത് നിന്ന് ഞാൻ തുടങ്ങിയാണ്. കാരണം സാറൊരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാര്യം പറഞ്ഞിരുന്നു. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ കൊച്ചു കുട്ടികൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അവരെ എന്തെങ്കിലും പഠിപ്പിക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവുന്നത് തന്നെ അവരെ സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള കുട്ടികളാക്കി വളർത്തണം. അപ്പോൾ അവനെ സ്പോർട്സിലോ കലയിലോ എന്തിലാണ് അവർക്ക് താല്പര്യം അതനുസരിച്ച് അച്ഛനമ്മമാർ അവരെ ആ ദിശയ്ക്ക് അവരെ വിടുന്നു. കാരണം അങ്ങനെ പോകുന്ന ഒരു കുട്ടി തീർത്തും അവനിലുണ്ടാകേണ്ട ഒരു ബോധം സഹജീവികളോട് അല്ലെങ്കിൽ നമ്മുടെ കൂടെ സഹകരിക്കുന്നവരോട് ഒരു സമാന മനസ്ഥിതിയും അല്ലെ അവരെ സഹായിക്കാൻ അവരെ നാമായിട്ട് തന്നെ കാണാനുള്ളൊരു മനസ്ഥിതി അവരിൽ രൂപപ്പെടുത്തി എടുക്കാൻ അങ്ങനെ ഒരു മനോഭാവം കൂടി വളർത്തി എടുക്കുക എന്നുള്ള ഉദ്ദേശം ചില മാതാപിതാക്കളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയാണ്. തീർത്തും അതിന് സഹായകരമായ ഒരു വഴി തന്നെയാണ് നമ്മൾ ഈ സ്പോർട്സ് മേഖലയിലും അല്ലെങ്കിൽ നമ്മുടെ നൃത്ത മേഖലയിലും എല്ലാം നമുക്ക് പോകുമ്പോൾ. കാരണം നമ്മൾ പല വേദികളിലും നമ്മൾ ഒരുമിച്ച് നൃത്തം ചെയ്യുന്നു, ഒരുമിച്ച് പല യാത്രകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരുമിച്ചൊരു വേദി പങ്കിടുന്നു, പല സ്ഥലങ്ങളിലും ക്യാമ്പുകൾ നടത്തുന്നു. കാരണം അതിനൊക്കെ സാക്ഷിയായൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അവിടെ ജാതിയില്ല, വർണ്ണമില്ല, ഭേദമില്ല, ഒന്നുമില്ല, കറുപ്പില്ല, വെളുപ്പില്ല, ഒന്നുമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ കുട്ടികൾ വളർന്നു വരുന്നത് ഒരു എഴുപത് ശതമാനം നമുക്ക് ആ ഒരു മെൻറ്റാലിറ്റി തന്നെ നമുക്ക് വളർന്നു വരും. എല്ലാവരെയും ഒരുപോലെ കാണാനും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാനും ഒക്കെ ഉള്ളൊരു മനോഭാവം കുട്ടികളിലുണ്ടാവും. പക്ഷേ ഇത്രയും കാലം നൃത്തരംഗത്ത് നിന്ന് ടീച്ചറിൻ്റെ ഭാഗത്ത് നിന്ന് എങ്ങനെ ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായി എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ടീച്ചർ എത്രയോ വർഷങ്ങൾ എനിക്കറിയാമെന്നുള്ളതാണ്. ടീച്ചർ റിഗേറ്റയിൽ കുറേ വർഷങ്ങൾ പഠിപ്പിച്ചിരുന്നു. എൻ്റെ എൻ്റെ മകനും നൃത്ത മേഖലയിലുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ടീച്ചർ അവിടെ യുവജനോത്സവ വേദികളിലായാലും എന്നും ന്യായത്തിന് വേണ്ടി വാദിച്ചിരുന്ന ടീച്ചറായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് നേരത്തെ മൗസാറ് പറഞ്ഞതുപോലെ ഇനി എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമാണോ ഇങ്ങനെ ഒരു പ്രസ്താവനയ്ക്ക് ടീച്ചറിന് അല്ലെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് ടീച്ചറിലെ ഒക്കെ പ്രേരിപ്പിച്ചത് എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോകുന്നു. കാരണം തീർത്തും അത് നമുക്ക് ടീച്ചർ പറഞ്ഞൊരു സെൻറ്റൻസ് പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നാണ് പറഞ്ഞത്. കാരണം അത് കേട്ടാൽ ഏതൊരമ്മയും, അതായത് ഒരു മകനെ പ്രസവിച്ച് വളർത്തി, കാരണം നമുക്കെല്ലാവർക്കും അറിയാം രാമകൃഷ്ണൻ വളർന്നു വന്ന സാഹചര്യം, ആ ഒരു കലയോടുള്ള അത്രയും ഒരു മനോഭാവവും അർപ്പണബോധവും. കാരണം ഒരു കലാകാരൻ ജനിച്ച് അല്ലെ ഒരു കുട്ടി ഒരു കലയോടുള്ളൊരു ഇഷ്ടം തോന്നി അതിൽ എത്രത്തോളം അതിൽ കഠിന പ്രയത്നം ചെയ്ത് ആ അർപ്പണ മന മനോഭാവത്തോടുകൂടി അത്രയും കാശ് ഇല്ലാത്ത കാശ് എവിടുന്നെങ്കിലെല്ലാം നമ്മളത് സ്വരൂപിച്ച് അങ്ങനെ ഒരു മേഖലയിൽ ഇറങ്ങിത്തിരിച്ച് അതിൽ ഏറ്റവും നല്ല നിലയിലാണ് ശ്രീ രാമകൃഷ്ണൻ എത്തിയിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു നടത്താൻ എന്താണ് ഇതിന് പിന്നിലുള്ള പ്രേരണയെന്ന് തീർത്തും പറഞ്ഞാൽ സത്യമായിട്ടും അത് വളരെ വിഷമമുള്ളൊരു കാര്യമായിപ്പോയി. ഇത് ഞാൻ പറയുന്നത് ഒരു ടീച്ചറെന്നല്ല, എല്ലാ മേഖലകളിലും ഈ പറഞ്ഞ പോലെ നൃത്ത മേഖലയിലോ അല്ലെ സാഹിത്യ മേഖലയിൽ മാത്രമല്ല, എന്തൊക്കെ പറഞ്ഞാലും നവോത്ഥാന കേരളമാണ് ഇന്ന് നമ്മ കേരളീയർ പ്രബുദ്ധരാണ്, എല്ലാം ജാതി വർണ്ണം ഭേദം എല്ലാം നമ്മൾ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞാലും കേരളത്തിലെ സ്ത്രീകളെ അല്ലെ ഒരു വിഭാഗത്തെ എടുത്ത് നോക്കുമ്പോൾ അവരൊരു പുറം തോട് ആണ് നമ്മൾ പുറത്ത് കാണുന്നത്. അവരുടെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ആ പഴയ ആചാരങ്ങളും പഴയ വർണ്ണവിവേചനവും അല്ലെങ്കിൽ ജാതി ജാതീയമായ ചിന്തകളും ഇന്നും ഒരു കോണിൽ എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളതാണ് ഞാനൊരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തീർത്തുമുണ്ട് അത്. നമ്മൾ എത്രയെല്ലാം നാം പുരോഗമനപരമായി ചിന്തിക്കുന്നു എന്ന് പറയുമ്പോഴും എല്ലാ ഓൾമോസ്റ്റ് എല്ലാ സ്ത്രീകളുടെയും ഉള്ളിലും ഇങ്ങനെ ഒരു മനോഭാവം ഉണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ എത്ര ദിവസവും നമ്മൾ പറയുന്നു, നേരത്തെ പറഞ്ഞതുപോലെ പുട്ടിന് പീരയെന്ന് പറഞ്ഞ പോലെ നവോത്ഥാനം നവോത്ഥാനം നവോത്ഥാനം. ഇതിലെ ശരിക്കും ചിന്തിച്ച് നോക്കിയാൽ ആ ഒരു തലത്തിൽ കേരളം എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എത്താൻ ഇവിടെ വരുന്ന സർക്കാരുകൾ അനുവദിച്ചിട്ടുണ്ടോ? ഇതിപ്പോൾ വെറുതെ ഇതിൽ രാഷ്ട്രീയം വെറുതെ ഇതിലോട്ട് കൊണ്ടുവന്നതാണ്. ഇത് ശരിക്കും ഒരു രാഷ്ട്രീയ വിഷയമല്ല, മനസാക്ഷിയുടെ വിഷയമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കലാകാരൻ അവൻ വിചാരിക്കുന്ന രീതിയിൽ അവ അതിൻ്റെ ഔന്നത്യങ്ങളിൽ എത്തണമെങ്കിൽ അവൻ എത്രമാത്രം അത് അവൻ്റെ സമയവും കാലവും അവൻ്റെ ആരോഗ്യവും അല്ലെങ്കിൽ അവൻ്റെ അർപ്പണ ബോധവും ഉണ്ടെങ്കിൽ മാത്രമേ ആ കലാകാരൻ, അതാ R L V Ramakrishnan അദ്ദേഹത്തിനൊരു മോഹിനിയാട്ടത്തോട് അത്രയും ഒരു സ്നേഹവും ഒരു അർപ്പണ ബോധവും ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ തലങ്ങളിലെത്താൻ പറ്റിയത്. പണ്ട് യുവജനോത്സവങ്ങളിൽ മോഹിനിയാട്ട മത്സരം നടത്തിയിരുന്നു ആൺകുട്ടികൾക്ക്. അതായത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലയള കാലയളവിൽ മോഹിനിയാട്ട മത്സരം നടത്തിയിരുന്നു, ആൺകുട്ടികൾക്ക് പ്രത്യേകം നടത്തിയിരുന്നു. പക്ഷേ ഈ ഒരു യുക്തിബോധം ഇല്ലാത്തൊരു നീതിബോധം ആ ഒരു മാർക്കിടുന്നതിൽ വരുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും, അതായത് നേരത്തെ സാറ് പറഞ്ഞതുപോലെ പെൺകുട്ടികൾക്കേ ലാസ്യഭാവം വരുള്ളൂ, ആൺകുട്ടികൾക്ക് വരില്ല എന്ന ഒരു പലരും പരാതി നൽകി ആ യുവജനോത്സവ വേദികളിൽ നിന്ന് തന്നെ അത് മാറ്റപ്പെട്ടിരുന്നു. പക്ഷേ എങ്കിലും ഇന്ന് നമ്മൾ പലരുടെയും പ്രകടനം നമ്മൾ എടുത്തു നോക്കിയാൽ പല സ്ത്രീകളെയും വെല്ലുന്ന രീതിയിലുള്ള ലാസ്യഭാവങ്ങളാണ്. പ്രത്യേകിച്ച് കഥകളി രാധയും ആയിട്ടും രോഹിണിയായിട്ടും അല്ലെ എന്തായിട്ട് കൃഷ്ണാട്ടം തന്നെ നമ്മൾ കണ്ടാലറിയാം ആണ് ആണുങ്ങൾ വേഷം കെട്ടിയിട്ട് എത്ര ഭംഗിയായിട്ടാണ് അത് ചെയ്യുന്നത്.